പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതൊരു നിവേദനം നൽകുകയാണ്. ലഹരി ഉപയോഗവും വിപണനവും വ്യാപകമാവുകയും വിദ്യാർത്ഥികളെ പോലും ബാധിക്കുകയും ചെയ്യുമ്പോൾ തങ്ങൾക്ക് നോക്കി നിൽക്കാനാവില്ലെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കുരുന്നുകൾ നിവേദനം നൽകി. ഡി.എൻ. ഒ. യു. പി. സ്കൂൾ വിദ്യാർത്ഥി സമാജമാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നേരിട്ടെത്തി നിവേദനം നൽകിയത്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ലഹരി ഉപയോഗം വ്യാപകമായപ്പോഴാണ് ഗ്രാമപഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നിവേദനവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുന്ന മുഴുവൻ നടപടികൾക്കും പൂർണ്ണ പിന്തുണയും വിദ്യാർത്ഥികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. School leader Shayan Shaji, chairperson K Shifa, Alisha Shihab, Drishaba Dribama, Shreyas Krishna, അധ്യാപകരായ യു സക്കീർ ഹുസൈൻ, പി മുഹമ്മദ് ഖലീഫ, ഷമീം വാക്കോട് തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
നമസ്കാരം, ഞാൻ അലീസ ഷിഹാബ്, darunnjath orphanage UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഏറെ വിമർശിക്കപ്പെട്ട ആൽഫ തലമുറയുടെ ശബ്ദമായാണ് ഞാൻ ഇന്നിവിടെ നിലകൊള്ളുന്നത്. ഞങ്ങളുടെ ആശങ്കകളാണ് നിവേദന രൂപത്തിൽ ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളുടെ ഭയം ഒരു കൂട്ടം വാമ്പയർമാർ ഞങ്ങൾക്ക് ചുറ്റും റോന്തു ചുറ്റുന്നുണ്ട് എന്നതാണ്. ആരാണ് അടുത്ത ഇര എന്നറിയില്ല. അത് കൊല്ലുന്നവനായാലും കൊല്ലപ്പെടുന്നവനായാലും വരുന്നത് ഞങ്ങളിൽ നിന്നാണ്. എങ്ങനെയാണ് ആ വാമ്പയർ ഞങ്ങൾ കുട്ടികളിലേക്ക് കടന്നു കയറുന്നത് എന്നറിയില്ല. എങ്ങനെയാണ് ഒരു പകർച്ചവ്യാധി പോലെ ഞങ്ങളിൽ അത് വ്യാപകമാകുന്നത് എന്നാലോചിക്കുമ്പോൾ ഞാൻ അടങ്ങുന്നവർക്ക് വല്ലാത്ത ആശങ്കയാണ്, ഭയവും. നാളെ എനിക്ക് മുന്നിലും ആ വാമ്പയർ പ്രത്യക്ഷപ്പെട്ടേക്കാം. എന്നാലാകും വിധം ഞാൻ അതിനെ ചെറുത്തില്ലെങ്കിൽ അത് എന്റെ കുടുംബത്തിലോ കൂട്ടുകാരിലോ സഹപാഠികളിലോ ലഹരി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. രാജ്യത്തിന്റെ പ്രതീക്ഷകളായ ഞങ്ങൾ മക്കൾ നാളെ MDMA പോലുള്ള മാരകമായ ലഹരിക്ക് അടിമപ്പെട്ട് സുബുദ്ധി നഷ്ടപ്പെട്ട് ഒരു ആഗോള പ്രശ്നമായി ഭവിച്ചേക്കാം. ഇതിനു മുന്നേയും നിരവധി തവണ സമരമുഖത്തിറങ്ങി നിവേദന രൂപത്തിലും പോസ്റ്റർ രൂപത്തിലും ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ലഹരിക്കെതിരെ പോരാടിയിട്ടുണ്ട്. എന്നിട്ടും ലഹരി അതിന്റെ വേരുകൾ ഞങ്ങളിലേക്ക് ആഴ്ത്തിയിറക്കുകയാണ്. ഒരാണ്ടിൽ ഓരോ ഓഗസ്റ്റ് 15-ന് അരുമയോടെ നുണയും മധുരമോ ഭാരതം എന്ന് പി മധുസൂദനൻ നായർ പറഞ്ഞതുപോലെ വർഷം തോറും നാം നടത്തി വരാറുള്ള ലഹരി വിരുദ്ധ ദിനം അന്നത്തേക്ക് മാത്രമായി അവശേഷിക്കുന്ന ഒരാചാരമായി മാറുന്നുവോ? നിയമം നോക്കുകുത്തിയാകുമ്പോൾ, കുറ്റവാളികൾ സംരക്ഷിക്കപ്പെടുമ്പോൾ, ഞാൻ എന്റെയും നിങ്ങളുടെ വീടിനകത്തളങ്ങൾ ചോരയിലും കടക്കെണിയിലും മുങ്ങിപ്പോകാതിരിക്കാനായി നമുക്കൊരുമിക്കാം. എല്ലാ തരത്തിലും. ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ഹിന്ദ്.
Darunnjath OUP school വിദ്യാർത്ഥി സമാജത്തിന്റെ കീഴിൽ നമ്മുടെ നാടുകളിൽ ഭയാനകരമായ വിധത്തിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ നാട്ടുകാരും നമ്മുടെ പഞ്ചായത്ത് പ്രതിനിധികളും അതുപോലെ രക്ഷിതാക്കളും അധ്യാപകരും അടക്കമുള്ള എല്ലാവരും ഒന്നിച്ച് ജാഗരൂകരാവേണ്ട സ്ഥിതിവിശേഷത്തിലാണ് നാം ഇന്ന് നിലകൊള്ളുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഈ ലഹരി ഉപയോഗത്തിനെതിരെ darunnjath UP school വിദ്യാർത്ഥി സമാജം നമ്മുടെ പഞ്ചായത്ത് പ്രതിനിധികളെ നേരിൽ കണ്ടുകൊണ്ട് ഈ ലഹരി ഉപയോഗത്തിനെതിരെ ജാഗരൂകരായിക്കൊണ്ട് നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ മഹാവിപത്തിനെതിരെ സമൂഹം ഒന്നടങ്കം വലിയ തോതിലുള്ള ശ്രദ്ധ നൽകേണ്ട ഒരു സാഹചര്യത്തിലാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് നിവേദനം നൽകപ്പെട്ടിട്ടുള്ളത്. ഏതായാലും നമ്മുടെ മക്കളുടെ ഭാവി, നല്ല ഒരു ഭാവിക്ക് വേണ്ടിയിട്ട് നാം സമൂഹത്തിലെ ഒന്നടങ്കമുള്ള എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നാണ് darunnjath UP school വിദ്യാർത്ഥികൾക്ക് ഇവിടെ പറയാനുള്ളത്.
എഴുതാറുണ്ടോ? ആ. എങ്ങനെയുള്ള കഥകളും കവിതകളൊക്കെ ഇഷ്ടം?
പലതും പ്രതിഷേധമായിട്ടുള്ള കഥകളാണ് എഴുതാറ്.
അതെ. എത്ര കാലമായി എഴുതാൻ തുടങ്ങിയിട്ട്?
അഞ്ചാം ക്ലാസ് മുതൽ.
അതെ. ആ, അപ്പൊ അത് പ്രസിദ്ധീകരിച്ചു അല്ലേ? ആരാ പ്രകാശനം ചെയ്തത്?
PS Vijayakumar സാറും പിന്നെ
ആ, ആയിക്കോട്ടെ. ഇനി എഴുതുക കേട്ടോ. എഴുതി എഴുതി നല്ല ഉയരത്തിലെത്തുക, നല്ലൊരു കഥാകാരിയാവുക കേട്ടോ.